നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. നാനൂറ് നാനൂറ് എന്ന് പറഞ്ഞ് അവസാനം ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് എന്ന കേവല ഭൂരിപക്ഷം പോലും തികയ്ക്കാനാകാതെ സഖ്യകക്ഷികളുടെ കാലു പിടിക്കുകയാണ് നരേന്ദ്രമോദി. ഏത് വിധേനയും ഭരണം കൈക്കുള്ളിലാക്കാൻ വേണ്ടി പഠിച്ച പണി പതിനെട്ടും മോദി പയറ്റുന്നുണ്ട്. പക്ഷേ അതൊന്നും നടക്കില്ല എന്ന് തന്നെയാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. കാരണം പല സഖ്യകക്ഷികളും എൻ ഡി എയുമായി പിണങ്ങി നിൽക്കുകയാണിപ്പോൾ. ആ പിണക്കം ഇന്ത്യ മുന്നണിക്ക് കരുത്ത് പകരുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. എന്നാൽ അതൊന്നുമല്ല വിഷയം. നാനൂറ് എന്ന് മോദി നാഴികയ്ക്ക് നാൽപ്പത് വട്ടം തിരഞ്ഞെടുപ്പ് പ്രചരണ വേദികളിലെല്ലാം അഹോരാത്രം പ്രസംഗിച്ചിട്ട് അവസാനം ലഭിക്കാത്തതിൽ വേറിട്ട ഒരു പ്രതിഷേധം രേഖപ്പെടുത്തിയിരിക്കുകയാണ് സംഘപരിവാർ നേതാവ്. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ബി ജെ പി നാനൂറ് സീറ്റ് നേടാത്തതിനെ തുടർന്ന് ടി വി കത്തിച്ചാണ് പ്രതിഷേധം അറിയിച്ചത്. രാഷ്ട്രീയ ഹിന്ദു പരിഷത്ത് നേതാവ് ഗോവിന്ദ് പരാശറാണ് ബി ജെ പിക്ക് തിരഞ്ഞെടുപ്പിൽ വലിയ നേട്ടമുണ്ടാക്കാത്തതിനെ തുടർന്ന് ടി വി കത്തിച്ചത്. ഇതിനു മുമ്പും ഗോവിന്ദ് പരാശർ മാധ്യമ ശ്രദ്ധയ്ക്ക് വേണ്ടി ഇത്തരം കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. തിരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നതിന് പിന്നാലെ ബി ജെ പി നേതാക്കൾ പ്രവർത്തകർക്ക് അർഹിക്കുന്ന ബഹുമാനം നൽകണമെന്നായിരുന്നു അദ്ദേഹം പറഞ്ഞത്. പരാശർ ടി വി തകർക്കുന്നതിന്റെയും പിന്നീട് അത് കത്തിക്കുന്നതിന്റെയും വീഡിയോകൾ ഇന്റർനെറ്റിൽ വൈറലാണ്. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ പ്രതീക്ഷിച്ച നേട്ടമുണ്ടാക്കാൻ ബി ജെ പിക്ക് സാധിച്ചിരുന്നില്ല. കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ മുന്നൂറ്റി അമ്പത് സീറ്റ് നേടിയ എൻ ഡി എ സഖ്യം ഇക്കുറി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന് സീറ്റിലേക്ക് ഒതുങ്ങി. നാനൂറ് സീറ്റ് നേടി അധികാരത്തിലെത്തുമെന്ന് അവകാശപ്പെട്ട് തിരഞ്ഞെടുപ്പിനെ നേരിട്ട ബി ജെ പിക്ക് കനത്ത തിരിച്ചടിയാണുണ്ടായത്. ഇത് പ്രവർത്തകർക്കിടയിൽ വലിയ രോഷത്തിന് തന്നെ കാരണമായിട്ടുണ്ട്. പക്ഷേ അതല്ല കോമഡി. ജനങ്ങൾക്ക് മോദിയെ വേണ്ട എന്ന ഉറച്ച നിലപാട് ഉള്ളതുകൊണ്ടാണ് ബി ജെ പി വലിയ രീതിയിൽ പരാജയം ഏറ്റുവാങ്ങിയത്. അതിന് ടി വി അടിച്ചു പൊളിച്ചിട്ട് എന്ത് കാര്യമാണുള്ളത്? ബുദ്ധിയും വിവേകവുമില്ലാത്ത സംഘപരിവാർ ശക്തികൾ ഇതല്ല ഇതിനപ്പുറവും ചെയ്യും. എന്തായാലും സംഘപരിവാർ നേതാവ് മോദി നാനൂറ് സീറ്റ് തികയ്ക്കാത്തതിൽ ടി വി അടിച്ചു പൊളിച്ച് കത്തിക്കുന്ന ആ വൈറൽ വീഡിയോ ദൃശ്യങ്ങൾ നമുക്ക് കാണാം.